ഇൻഹെയിലർ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇത് ഉപയോഗിക്കുന്നുണ്ട്. റമദാനിൽ അദ്ദേഹം ഉപയോഗിക്കുന്നത് രാവിലെയും വൈകുന്നേരവുമായി രണ്ട് പ്രാവശ്യമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിധി എന്താണ്? റമദാനിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുമെന്നാണ് ചോദിക്കുന്നത്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. അപ്പോൾ നമ്മൾ വിശുദ്ധ റമദാനിലേക്ക് കയറി മൂന്നാമത്തെ ദിവസമായി. ഈ സമയത്ത് പലപ്പോഴും ആളുകൾക്കുള്ള ഒരു പ്രയാസമാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്. അവർ മറ്റു പ്രശ്നങ്ങളൊന്നും അവർക്കുണ്ടാകില്ല, ആരോഗ്യപരമായി ഒരു കുഴപ്പമുണ്ടാവില്ല, ഇടക്ക് ശ്വാസത്തിന് പ്രയാസം അനുഭവപ്പെടും എന്നത് മാത്രമേ ഉള്ളൂ. നോമ്പ് എടുക്കാൻ മറ്റ് തടസ്സങ്ങളൊന്നും അവർക്കില്ല.
ഉം ഉം.
ഇത്തരം സന്ദർഭങ്ങളിൽ അവർ ഈ ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് നോമ്പെടുത്ത് മുന്നോട്ട് പോകണോ അല്ലേ, അതല്ല ഇതിൻ്റെ ഒരു കാരണത്താൽ മാത്രം നോമ്പ് ഒഴിവാക്കണോ എന്ന് പറയുന്ന ഒരു വിഷയമാണ് ഇവിടെയുള്ളത്.
അതെ.
ഈ വിഷയത്തിൽ ആധുനികമായിട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ആധുനിക പണ്ഡിതന്മാരുടെ ഫത്വകളാണ് നമുക്ക് നോക്കാനുള്ളത്.
ഉം ഉം.
ആധുനിക പണ്ഡിതന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് Sheikh Muhammad bin Salih al Uthaymeen റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ ഇതൊരിക്കലും നോമ്പ് മുറിക്കുന്നതല്ല, കാരണം അതിൽ വെറും മരുന്നുകൾ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ, ശരീര പോഷണത്തിന് ആവശ്യമായ ഒന്നും അതിലില്ല. ഒന്ന് നമ്മൾ പറഞ്ഞത്, ഒന്ന് ഇത് ഭക്ഷണം അതിലടങ്ങിയിട്ടില്ല. മാത്രമല്ല ഇത് ശരീരത്തിലെ ആമാശയത്തിലേക്കല്ല അത് പോകുന്നത്, മനുഷ്യൻ്റെ ശ്വാസകോശത്തിലേക്കാണ് ഇത് പോകുന്നത്, ശ്വസനാവയവങ്ങളിലേക്ക് എത്തുന്നത് ആണ്.
ഉം.
അതല്ലാതെ മനുഷ്യൻ്റെ ഉദരത്തിലേക്ക് എത്തുകയും അവിടെ പോഷണമുണ്ടാക്കുകയും ചെയ്യുന്ന ഒന്നല്ല എന്നതുകൊണ്ട് ഈ ഒരു പ്രശ്നം കൊണ്ട് ഒരിക്കലും നോമ്പ് ഒഴിവാക്കേണ്ടതില്ല, മറിച്ച് അവർക്ക് നോമ്പെടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്.
ഉം.
ഇനി അത് തന്നെ നമുക്കൊരു സംശയം ഇല്ലാതിരിക്കാൻ ഇപ്പം രണ്ട് നേരെ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ നോമ്പ് അത്താഴത്തിൻ്റെ സമയത്ത് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എടുക്കാം, അതേപോലെ തന്നെ വൈകുന്നേരം നോമ്പ് തുറന്നതിന് ശേഷം ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ സമയം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ഇത് ചെയ്യാം.
ഇതുപയോഗിക്കാം. ഉം.
അതിൽ കൂടുതൽ തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്.
ഉം ഉം.
4 വട്ടം 5 വട്ടമൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് നോമ്പുള്ള സമയത്തും ഉപയോഗിക്കുന്നതിന് വിരോധമില്ല എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഫത്വ നൽകിയത് കാണാൻ കഴിയുന്നത്. വല്ലാഹു അലം.
ഉം.